13-ാമത്തെ ഗഡു നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ? കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബെനിഫിഷ്യറി ലിസ്റ്റ് പരിശോധിക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയവരായിരിക്കും. എന്നാൽ ഇപ്പോൾ 13-ാമത്തെ ഗഡു ലഭിക്കുന്നവരുടെ തന്നെ ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ കൃത്യമായി നിങ്ങളുടെ തന്നെ ആണോ എന്നുള്ളത് കൂടി പരിശോധിക്കാൻ സാധിക്കും. മറ്റ് ബെനിഫിഷ്യറി ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ പേര് മാത്രമായിരുന്നു കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ പേരും അതുപോലെ കുറച്ച് ഡീറ്റെയിൽസ് കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തന്നെയാണോ എന്നുള്ളത് ഉറപ്പുവരുത്താൻ കൂടി ഇതിലൂടെ സാധിക്കും. 13-ാമത്തെ ഗഡു ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ളത് എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കുക? ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. 13-ാമത്തെ ഗഡു ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ളത് എങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം, അതുപോലെ തന്നെ പെൻഡിംഗ് ആയിട്ട് നിങ്ങൾക്ക് എത്ര എമൗണ്ട് ഇനി കിട്ടാനുണ്ട് എന്നുള്ളത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ എത്ര ഇൻസ്റ്റാൾമെൻറ്റ് നിങ്ങൾക്ക് പ്രോസസ്സിങ്ങിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രോസസ്സിങ്ങിൽ നിൽക്കുന്ന എമൗണ്ടുകളെല്ലാം നിങ്ങൾക്ക് കിട്ടേണ്ടത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് എമൗണ്ട് പെൻഡിങ് ആണെങ്കിൽ, നിങ്ങൾക്ക് രണ്ട് ഇൻസ്റ്റാൾമെൻറ്റ് പെൻഡിങ് ആണെങ്കിൽ നിങ്ങൾക്ക് 4000 രൂപയായിരിക്കും നിങ്ങളുടെ പ്രോസസ്സിങ്ങിൽ നിൽക്കുന്നത്. ഇത് രണ്ടും കൂടിയിട്ടായിരിക്കും നിങ്ങൾക്ക് അടുത്ത ഗഡുവായിട്ട് ലഭിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് പരിശോധിച്ച് നോക്കുക, എവിടെ നിന്നാണ് ഇത് പരിശോധിച്ച് നോക്കേണ്ടത്, എങ്ങനെയാണ് ലിസ്റ്റ് എടുക്കേണ്ടത് എന്നുള്ളതെല്ലാം നമ്മൾ വിശദമായിട്ട് തന്നെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ കൂടി ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കും കൂടി എത്തുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത് എന്നുള്ളതും കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്.
എല്ലാവർക്കും മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മെല്ലെ തന്നെ വിശദമായിട്ട് തന്നെ നമ്മളിത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക, PM kisan എന്നൊന്ന് സെർച്ച് ചെയ്തെടുക്കുക. PM kisan എന്ന് അടിച്ച് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഇതുപോലെ PM Kisan Samman നിധിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് തന്നെ ആദ്യം വരുന്നത് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസിലേക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാൻ സാധിക്കും. ഇതാണ് PM Kisan Samman നിധിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഇത് സ്ക്രോൾ ചെയ്ത് ഒന്ന് മുകളിലേക്ക് പോകുകയാണെങ്കിൽ കുറേ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. 12-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വരുന്ന ഡേറ്റ്, അതുപോലെ ഇതിന് മുന്നേ വന്ന ഡേറ്റുകളെല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫാർമേഴ്സ് കോർണർ എന്ന് പറഞ്ഞിട്ട് EKYC ചെയ്യാനും പുതിയ ഫാർമർ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള കോളങ്ങളൊക്കെ അവിടെ കാണാൻ സാധിക്കും. ഇതൊന്നുമല്ല നമുക്ക് ഇപ്പോൾ ഇവിടെ ആവശ്യം. അതിനുവേണ്ടി കുറച്ച് താഴോട്ട് തന്നെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കോളം ഇവിടെ കാണുന്നുണ്ടായിരിക്കും EKYCയുടെ അടുത്തായിട്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ വില്ലേജ് ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു ഇൻ്റർഫേസ് പുതിയൊരു പേജിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും. പഞ്ചായത്ത് ഡാഷ്ബോർഡ് അല്ലെങ്കിൽ വില്ലേജ് ഡാഷ്ബോർഡ് എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും. ഇവിടെ കുറച്ച് ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്, അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് തന്നെ കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ആ ആരോ ഡൗൺ ആയിട്ട് കൊടുത്തിട്ടുള്ള അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ സ്റ്റേറ്റ് ആദ്യം ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എല്ലാ സ്റ്റേറ്റും ഇവിടെ ലിസ്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ടായിരിക്കും. അതിൽ നിന്ന് കേരളം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് ലോഡ് ചെയ്തതിന് ശേഷം ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഒരു കോളം കാണുന്നുണ്ടായിരിക്കും. അവിടെ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് സബ് ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഒരു കോളം വരുന്നുണ്ടായിരിക്കും. അവിടെ നിങ്ങളുടെ താലൂക്ക്, സബ് ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താലൂക്കാണ്, അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വില്ലേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ താലൂക്കിലുള്ള വില്ലേജുകളെല്ലാം ലിസ്റ്റ് ചെയ്ത് വരുന്നുണ്ടായിരിക്കും. അതിൽ നിന്ന് നിങ്ങളുടെ വില്ലേജ് സെലക്ട് ചെയ്ത് കൊടുത്ത് താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു പേജിലായിരിക്കും എത്തുന്നുണ്ടായിരിക്കുക. ഇത് സ്ക്രോൾ ചെയ്തിട്ടൊന്ന് മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡീറ്റെയിൽസൊക്കെ കൂടുതലായിട്ട് വന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ സമ്മറി എന്ന് പറഞ്ഞിട്ട് കുറേ ഡീറ്റെയിൽസ്, അതായത് നമ്മുടെ പഞ്ചായത്തിൽ എത്ര പേര് ഇതിനു വേണ്ടി കൊടുത്തിട്ടുണ്ട്, എത്ര പേരുടെ സക്സസ് ആയിട്ടുണ്ട്, എത്ര പേരുടെ ഫെയിൽ ആയിട്ടുണ്ട്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുടെ എണ്ണം ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ തുറന്നു നോക്കാനൊന്നും സാധിക്കില്ല. ഇതിൻ്റെ എണ്ണം മാത്രം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പേജ് സമ്മറി എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നമുക്ക് ആവശ്യമുള്ളത് തൊട്ടടുത്ത് വരുന്ന പേയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു കോളമാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വില്ലേജ് ഡാഷ്ബോർഡിൽ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് ഓപ്പൺ ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും. ഒന്ന് സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അവിടെ പേയ്മെൻറ്റ് സ്റ്റാറ്റസിൻ്റെ ഫിനാൻഷ്യൽ ഇയർ വേണമെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഫിനാൻഷ്യൽ ഇയർ കൊടുക്കണം എന്നുള്ളത് നിർബന്ധമൊന്നുമല്ല. അവിടെ ഡേറ്റ് കൊടുത്തിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, 2023 ജനുവരി 12 അതുവരേക്കുള്ള ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും beneficiary name, father name, village, അതുപോലെ ഇൻസ്റ്റാൾമെൻറ്റ് പ്രോസസ്ഡ്, അതുപോലെ യൂണിറ്റ്, എമൗണ്ട്. ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യമാണ് ഒന്നാമത്തെ ബെനിഫിഷ്യറിക്ക് ഇൻസ്റ്റാൾമെൻറ്റ് രണ്ടെണ്ണം പ്രോസസ്സിങ്ങിലാണ് എന്നുള്ളത്. അതായത് 4000 രൂപ അയാൾക്ക് കിട്ടാനുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഇത് സ്ക്രോൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും ഇതിലുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാൻ സാധിക്കും. ഇതിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് 13-ാമത്തെ ഗഡു ലഭിക്കും. അതുമാത്രമല്ല, കഴിഞ്ഞ നമ്മൾ ബെനിഫിഷ്യറി ലിസ്റ്റ് പരിശോധിക്കുന്നതിൽ ഫാദർ നെയിം എന്നുള്ളൊരു കോളം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരേ പേരിൽ വരുന്നവരുടെ ഇത് നമ്മളുടെ തന്നെയാണോ എന്നുള്ളത് ഉറപ്പിക്കാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. ആ ഒരു പ്രശ്നം ഇപ്പോൾ ഇവിടെ വെച്ച് മാറിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണുന്നുണ്ടാവും ഒരുപാട് പേർക്ക് രണ്ടെണ്ണം പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ 4000 രൂപ അടുപ്പിച്ച് അവർക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇങ്ങനെ 4000 രൂപ ഒരുമിച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളതുപോലെ KYC പൂർത്തിയാക്കേണ്ടതുണ്ട്, അതുപോലെ ഓതന്റിഫിക്കേഷൻ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞതാണ്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ മാത്രമായിരിക്കും ഈ രണ്ട് എമൗണ്ടും കൂടിയിട്ട് 4000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരിക. കഴിഞ്ഞ വീഡിയോയുടെ താഴെയും അതുപോലെ മെസ്സേജിലൂടെയൊക്കെ ആയിട്ട് ഒരുപാട് പേര് നമ്മളോട് പറയുന്നുണ്ട് ആകെ രണ്ടെണ്ണേ കിട്ടിയിട്ടുള്ളൂ, ആകെ 3 എമൗണ്ടേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളതൊക്കെ. അതുപോലെ ഒരുപാട് പേർക്ക് കിട്ടാനുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണുന്നുണ്ടാവും 9 ഇൻസ്റ്റാൾമെൻറ്റ് പെൻഡിങ്ങിലായിട്ട് 18,000 രൂപ ഈ ഒരു ബെനിഫിഷ്യറിക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇത്രയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഈ എമൗണ്ട് മുഴുവനായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറും എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് വലിയ എമൗണ്ടുകളടക്കം പെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരുപാട് ബെനിഫിഷ്യറീസിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരെല്ലാവരും ഈ ലിസ്റ്റ് ഒന്ന് പരിശോധിച്ചിട്ട് നിങ്ങളുടെ പേരിലും പെൻഡിങ് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് നമ്മളെ വീഡിയോസ് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇനി അത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നമ്മളൊരു വീഡിയോയിൽ ഈ ഒരു നമ്പർ, ഹെൽപ്പ് ലൈൻ നമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നമ്പറിലൊന്ന് വിളിച്ചു നോക്കുകയാണെങ്കിൽ അവർ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇനി നമ്മുടെ ഈ ലിസ്റ്റിൽ പേരുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. വീട്ടിലാണ് ചെക്ക് ചെയ്ത് നോക്കുന്നത്. ചന്ദ്രൻ എന്നുള്ളതാണ് പേര്. ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരുള്ളത് കൊണ്ട് നമ്മളുടെ തന്നെ ആണോ എന്നുള്ളത് നമുക്ക് ഉറപ്പുണ്ടായിരുന്നില്ല ഇതുവരെയും നോക്കുമ്പോൾ. എന്നാൽ ഇപ്പോൾ ബെനിഫിഷ്യറിയുടെ ഫാദർ നെയിമും കൂടി ഒരു കോളത്തിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഫാദർ നെയിമും കൂടി ഒന്ന് മാച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ തന്നെയാണോ എന്നുള്ളത് ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ നിങ്ങളുടെ പേരും ഈ ഒരു ബെനിഫിഷ്യറി ലിസ്റ്റിൽ ഉണ്ടോ, എത്ര എമൗണ്ട് നിങ്ങൾക്ക് പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിക്കുക. അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുക. ആ എമൗണ്ട് എത്രയാണോ പെൻഡിങ്ങിൽ കിടക്കുന്നത് അത് മുഴുവനായിട്ടും കിട്ടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാനും മടിക്കരുത്. ഇപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് പരിശോധിച്ചതുപോലെ തന്നെ ആധാർ ഓതൻറ്റിഫിക്കേഷൻ സ്റ്റാറ്റസും അതുപോലെ തന്നെ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാറ്റസും എല്ലാം ഇതിലൂടെ തന്നെ പരിശോധിക്കാൻ സാധിക്കും. അതെല്ലാം പരിശോധിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അത് നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് തന്നെ കാണണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. അതും നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായും ഒരു ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.